വിജയേട്ടാ നമസ്കാരം.
നമസ്കാരം.
വിജയേട്ടാ, നമ്മുടെ കുവൈറ്റ് ദുരന്തത്തിൽ 24 മലയാളികൾ മരിച്ചല്ലോ. അവരുടെ മൃതദേഹങ്ങൾ ഇവിടെ ഏറ്റുവാങ്ങാനായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും സുരേഷ് ഗോപി അടക്കമുള്ളവരൊക്കെ ചെല്ലുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു ഡ്രാമ നടന്നത് നമ്മുടെ വീണ ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വീണ ജോർജ് വലിയ രീതിയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വരുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് എന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു, കേന്ദ്രം പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കുന്നില്ല, വീണ ജോർജ് തിരിച്ചു വരുന്നു, മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുക്കുന്നു, മുഖ്യമന്ത്രി അടക്കം ഇത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രവാസികളോടും വിദേശ നമ്മുടെ മരിച്ച ആൾക്കാരോട് കുറച്ചെങ്കിലും ആദരവ് ഇവർക്കുണ്ടെങ്കിൽ വീണ ജോർജ് ഇതിനൊരു മറുപടി പറയണ്ടേ? അതായത് നമ്മുടെ സർക്കാർ ഇവരുടെ മൃതദേഹം പട്ടടയിലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പേ അല്ലെങ്കിൽ അവരുടെ ചിത കത്തിത്തീരുന്നതിന് മുമ്പേ ലോക KERALA സഭയിൽ വ്യവസായികൾക്ക് വിരുന്നൊരുക്കാനായിട്ട് പോയിരിക്കുകയാണ്. എന്താ തോന്നുന്നില്ല?
ഇത് ഈ പെരകത്തുമ്പം കഴുക്കോൽ ഊരുന്ന ഒരു സമ്പ്രദായം ആണ് ഇവിടെ നടക്കുന്നത്. അതായത് എല്ലാത്തിലും ഒരു ചാകര കാണുന്ന, എല്ലാത്തിലും ഒരു ലാഭേച്ഛ കാണുന്ന സർക്കാരായിട്ട് പലപ്പോഴും തോന്നുന്നുണ്ട്.
ഉം,
പ്രത്യേകിച്ച് അപകട അല്ലെങ്കിൽ ദുരന്ത മുഖത്ത് പോലും ഒരു ലോട്ടറി അടിച്ച പ്രതീതിയാണ് പലപ്പോഴും ഈ സർക്കാരിന് കണ്ടുവരുന്നത്.
ഉം,
അത് ശരിയായൊരു നടപടിയല്ല പലപ്പോഴും.
ഉം,
അങ്ങനത്തെ ഒരു രീതിയാണ് എന്തിനും ഒരു നേട്ടം കൊയ്യുക എന്നുള്ളത്.
ഉം,
പണ്ടൊക്കെ ബക്കറ്റ് എടുത്തുകൊണ്ട് ഇറങ്ങുമായിരുന്നു എന്തെങ്കിലും സംഭവം നടന്നാൽ. ഇനിയിപ്പോ ഇതിന് അങ്ങനെ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലേക്കാണ് ഇവർ പോകുന്നത്.
ഉം, ഉം,
അത് എന്തിനും ഏതിനും ഒരു കച്ചവട താല്പര്യം കാണുന്നു. ഈ KERALA സഭ ഇപ്പൊ ആദ്യമായിട്ടല്ലല്ലോ കൂടുന്നത്, ഇതിനു മുമ്പും അവർ കൂടിയിട്ടുണ്ട്.
ഉം. അല്ലല്ല.
ഈ KERALA സഭ കൂടുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ നല്ലൊരു കാര്യമാണ്. കാരണം ഇന്ത്യയില് ഗുജറാത്ത് അടക്കമുള്ളിടത്ത് അവർ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനങ്ങൾ കൂടുകയും അവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
ഉം,
പക്ഷെ ആ ചർച്ച ചെയ്യുന്നതിന് തൊട്ട് പിന്നാലെയാണ് ആന്തൂരിലെ സാധനെ പോലുള്ളവർ തൂങ്ങിച്ചാകേണ്ടി വരുന്നത്.
ഉം, ഉം, ഉം. അതെ
അതുപോലെയാണ് ഇവിടുത്തെ ഒരു പ്രവാസിക്ക് ഒരു പെട്ടിക്കട പോലും തുടങ്ങാൻ പറ്റാതെ വരുന്നത്. ഇവരുടെ മുമ്പ് പറഞ്ഞിരുന്നത് എന്താണ്?
അതെ.
വരുന്ന പ്രവാസിക്ക് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, അവരെ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞു.
ഉം,
അതായത് പ്രവാസികളുടെ പണം കൊണ്ട് മാത്രം മുമ്പോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ്. അവരുടെ ഒരു പണമാണ് മെയിൻ സോഴ്സ് KERALA ത്തിന്റെ. ആ പ്രവാസികൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നാളിതുവരെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കണം.
ഉം,
അതായത് ഓരോ തവണയും ഓരോരോ പ്രമേയങ്ങൾ പാസ്സാക്കി പോകുന്നു, കുറെ മനോഹര വാഗ്ദാനങ്ങൾ നൽകുന്നു, അതിന്റെ തൊട്ടു പിന്നാലെ ഈ ബോണ്ടുകൾ ഇറക്കുകയാണ്.
ഉം, ഉം,
നിങ്ങൾ ഈ സർക്കാരിൽ പണം നിക്ഷേപിക്കൂ, നിങ്ങൾക്ക് തിരിച്ചു തരാവുന്നതാണ്.
ഉം,
ബോണ്ട് ഇറക്കിയവരൊക്കെ ഇപ്പം ഇനിയൊരു ബോണ്ടിന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കണ്ടം വഴി ഇവരെയൊക്കെ ഓടിക്കും.
ഉം,
അതാണ് അവസ്ഥ.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത്, ഞാനത് മുഴുവൻ വായിച്ചിട്ടില്ല എങ്കിൽ പോലും ഇന്നലത്തെ KERALA സഭയിൽ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണം പലസ്തീനിൽ എന്നൊക്കെയുള്ള ഒരു പ്രമേയമാണ് അവതരിപ്പിച്ചത്.
ഉം, ഉം,
അതായത് ആകപ്പാട് ഇന്ത്യയിലെ ഒരു തുരുത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ഭരണവും 3.5 കോടി ജനമുള്ള ഒരു സംസ്ഥാനം, ഇത് രാജ്യമല്ല, ഒരു രാജ്യത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ്.
ഉം, ഉം,
അവർ ഈ ആഗോളതലങ്ങളിലൊക്കെയാണ് ഇടപെടുന്നത്.
ഉം,
പാലസ്തീൻ പ്രശ്നത്തിൽ അവർ ഇടപെടുന്നു, ആമസോൺ പ്രശ്നത്തിൽ അവർ ഇടപെടുന്നു.
ഉം,
അങ്ങനെ അവർ ഇടപെടാത്തതായിട്ട് യാതൊരു വിഷയങ്ങളും ഇല്ല ഇവിടെയാണ്. കാരണം ഈ ആദ്യം ചെയ്യേണ്ടത് ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പണ്ട് ഈ സഭ നടത്തിയപ്പോൾ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അതിലെ ഒരു മൂന്നാലെണ്ണമെങ്കിലും നടപ്പാക്കണം.
ഉം,
നടപ്പാക്കി കഴിഞ്ഞിട്ട് അത് കാര്യമുണ്ട്. ഇത് സംഭവം മറ്റൊന്നുമല്ല, കുറെ വ്യവസായികൾ ഇവിടെ വരുന്നു, അവർ ചായ സൽക്കാരത്തിൽ കൂടെ കുറെ ഡീലുകൾ ഉറപ്പിക്കുന്നു, ഇല്ലെങ്കിൽ അവരുമായി ചില ബിസിനസ് താല്പര്യങ്ങൾ അവർ സംരക്ഷിക്കുന്നു, ഇല്ലെങ്കിൽ അവരുമായിട്ട് ഉള്ള ബന്ധം ഒന്ന് ഊട്ടി ഉറപ്പിക്കുന്നതിൽ കവിഞ്ഞ് പ്രത്യേകിച്ചൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം, ഉം, ഉം.
ബീച്ചേട്ടാ, ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ബീച്ചേട്ടൻ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സംഭവം ഓർമ്മ വന്നത്. നമ്മുടെ പിണറായി സഖാവ് പറഞ്ഞിരുന്ന, കോവിഡ് സമയത്ത് പറഞ്ഞിരുന്ന ബീച്ചേട്ടൻ ഓർമ്മയുണ്ടോ? അതായത് പ്രവാസികളായിട്ടുള്ള ആൾക്കാർ അവിടെ ജോലി ഇല്ലാതെ നാട്ടിലേക്ക് വരുന്ന പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് 6 മാസത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് നമ്മുടെ KERALA സർക്കാർ കൊടുക്കാനായിട്ട് തയ്യാറായെന്ന് എന്നുള്ളത് ഇവരുടെ ആദ്യത്തെ വാഗ്ദാനമായിരുന്നു. ഏറ്റവും വലിയ പ്രവാസികൾക്കുള്ള ഒരു വാഗ്ദാനമായിരുന്നു പിണറായി സർക്കാർ നടത്തിയത്. അത് നടപ്പിലായിട്ടില്ല. ഇന്നിപ്പോ വരുന്ന വാർത്തകൾ അനുസരിച്ച് നമ്മുടെ ഈ ലോക KERALA സഭയിൽ MA Yusuf Ali പോലും പങ്കെടുക്കാൻ വന്നിട്ടില്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതായത് നോർക്കയുടെ റൂട്ട്സ് വൈസ് ചെയർമാൻ ആണ് MA Yusuf Ali. Yusuf Ali പോലും വിട്ടു നിൽക്കുകയാണ്. അതായത് എനിക്കിതിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. സഭയിൽ വ്യവസായികൾക്ക് വെച്ച് വിളമ്പാൻ പോയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് യൂസഫ് അലി വരാത്തത് എതിർപ്പ് കൊണ്ടല്ല എന്നാണ് മുഖ്യമന്ത്രി തന്നെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പേ എടുത്തു പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്.
ഈ യൂസഫ് അലിയൊക്കെ നമ്മുടെ രാജ്യത്ത് ഇതിനൊക്കെയുള്ള വ്യവസായങ്ങൾ വരുന്നതിനൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു വ്യവസായിയാണ്.
അതെ.
അദ്ദേഹത്തിനൊക്കെ മടുപ്പുണ്ടായിട്ടുണ്ടാകും. ഈ നാടകമൊക്കെ എത്രയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ സഹിക്കും. അദ്ദേഹത്തിന് തന്നെ അനവധി സ്ഥാപനങ്ങളിൽ മലയാളികളടക്കമുള്ള അനവധി ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹം ഇപ്പം ഇത്തവണ അത് പങ്കെടുക്കാതിരുന്ന ഒരുപക്ഷെ മനസ്സൊക്കെ മടുത്തിട്ടായിരിക്കും. കാരണം ഇപ്പൊ സ്ഥിരം പങ്കെടുക്കുന്നു, കുറെ പാർട്ടി നടത്തുന്നു, കുറെ സമ്മേളനം നടത്തുന്നു, കുറെ പ്രമേയം പാസ്സാക്കുന്നതിൽ കവിഞ്ഞിട്ട് യാതൊന്നുമില്ല. കാരണം പ്രവാസികളെ ഒരു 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 പ്രതീകം തന്നെയാണ് ഈ യൂസഫലിയെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ രവി പിള്ളയെ പോലെയൊക്കെ ഉള്ള ആളുകൾ. കാരണം വിദേശത്താണ്, അവിടുത്തെ പ്രവാസികളുടെ ജീവിതങ്ങൾ കണ്ടും കേട്ടും അറിയുന്നവരാണ്. അവിടുത്തെ സ്ഥാപനങ്ങൾ അനവധി പേർ ജോലി നടത്തുന്നുണ്ട്. അവിടെ അവർക്ക് യാതൊന്നും ഇവിടുന്ന് കിട്ടുന്നില്ല. വെറും KERALA സഭ കൂടിയിട്ട് കുറെ ഫേസ്ബുക്കിൽ കുറെ പോസ്റ്റ് ഇട്ടുകൊണ്ട് കാര്യമില്ലല്ലോ, പ്രയോജനങ്ങൾ ഉണ്ടാകണ്ടേ. ഇവിടെ തന്നെ എത്ര പ്രവാസികളുടെ കടകളും സൂപ്പർ മാർക്കറ്റുകളുമാണ് ഈ CPM അടക്കമുള്ള പാർട്ടികൾ കൊടികുത്തി പൂട്ടിച്ചത്. അതായത് അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം. മറ്റു സംസ്ഥാനങ്ങളൊക്കെ KERALA തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇത്തരം സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടാൻ തുടങ്ങിയത്. കാരണം അവിടെയും പ്രവാസികളുണ്ട്, എല്ലായിടും പ്രവാസികളുണ്ട്. ആ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് അവർ പ്രത്യേക പാക്കേജും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയത് തന്നെ ഈ KERALA സഭയുടെ ഒരു ഇത് കണ്ടിട്ടാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും KERALA ത്തിന്റെ ഒരു ഇത് മാതൃക വെച്ച് പോകും. പക്ഷെ വിജയിക്കുന്നതൊക്കെ മറ്റു സംസ്ഥാനങ്ങളാണെന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. നരസിംഹറാവുവിന്റെ കാലത്ത് ഈ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തണം ഇനി മുതൽ നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളും. കാരണം നമുക്ക് ഈ എണ്ണ എപ്പോഴും വാങ്ങി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അന്ന് ആ തീരുമാനമെടുത്തത്. എനിക്ക് തോന്നുന്നത് മൻമോഹൻ സിംഗിന്റെ കാലത്താണോ സംശയമുണ്ട്, അതിനകത്തൊരു ചെറിയ സംശയം എനിക്കുണ്ട്. ഏതായാലും കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് അവർ തീരുമാനമെടുത്തിരുന്നു. അവർ തീരുമാനമെടുത്തിട്ട് പറഞ്ഞു നമുക്ക് ഈ എണ്ണ ഇങ്ങനെ ഒരുപാട് വാങ്ങി കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, കാരണം അത് മാത്രമല്ല എണ്ണ തീരുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാ രാജ്യങ്ങളും ഈ പാരമ്പര്യേതര ഊർജ്ജത്തിലേക്ക് നീങ്ങുന്നു, അതുകൊണ്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും അതിനൊരു പ്രൊജക്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ജയലളിത ഈ കാറ്റാടിപ്പാടങ്ങൾക്കാണ് ഇമ്പോർട്ടന്റ് കൊടുത്തുകൊണ്ട് കാറ്റാടിപ്പാടങ്ങളുടെ പ്രൊജക്ട് സമർപ്പിച്ചു, അതിന് അനുമതി കൊടുത്തു. അതായത് പെട്രോളിനും ഡീസലിനും പകരം ഒരു ഊർജം, അതായിരുന്നു ഉദ്ദേശം. രാജസ്ഥാനും ഗുജറാത്തും KERALA വും സോളാർ പദ്ധതിക്കാണ് പ്രൊജക്ട് കൊടുത്തത്, അതും അനുവദിക്കപ്പെട്ടു. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും ചിലര് ജലവൈദ്യുതിക്ക് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും ഓരോ പാരമ്പര്യേതര ഊർജ ഇത് കണ്ടെത്തി.
ഉം,
ഗുജറാത്തും രാജസ്ഥാനും സോളാർ പദ്ധതിയുമായി മുൻപോട്ട് പോവുകയും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇപ്പൊ അവർ KERALA ത്തിന് വിറ്റുകൊണ്ടിരിക്കുക.
ഉം, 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 ഉം.
KERALA ത്തിൽ എന്തായി സോളാർ പദ്ധതി? ആകെ ഉണ്ടായത് സരിതയുടെ വിവാദം മാത്രമാണ്. ആ സോളാർ പദ്ധതി തുടങ്ങാൻ നേരത്തെ ഉണ്ടായ വിവാദമാണ് ആ കണ്ടത് നമ്മളന്ന്. ഇന്ന് ഗുജറാത്തും രാജസ്ഥാനും KERALA ത്തിന് ആ സോളാർ വൈദ്യുതിയാണ് വിൽക്കുന്നത്.
അതെ അതെ അതെ
ആ കേന്ദ്ര പൂളിലേക്ക് അവർ കൊടുക്കുന്നു.
അതെ.
കേന്ദ്ര പൂളിൽ നിന്ന് കൊടുക്കുന്ന വൈദ്യുതിയിൽ ഒരു വലിയ പങ്കും അതൊക്കെ തന്നെയാണ്. അതല്ലേ നരേന്ദ്രമോദി ഒരു, എനിക്ക് തോന്നുന്നത് 2019 KERALA ത്തിൽ വന്ന് അദ്ദേഹം ചോദിച്ചു, ഞങ്ങൾ ഒന്നിച്ചാണ് ഈ സോളാർ പദ്ധതി തുടങ്ങിയത്, ഞങ്ങളിതേ ഉൽപാദനം നടത്തി മിച്ചമുള്ളത് വിൽക്കുകയും ചെയ്യുന്നു, ഇവിടെ എന്താ എന്ന് ചോദിച്ചു.
അതുപോലും പറയ് പറയ്. ഉം.
അതായത് എനിക്ക് ഈ വർഷം ആദ്യമാണോ കഴിഞ്ഞ വർഷമാണോ എന്നറിയില്ല, അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ റാലിയിൽ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു.
സോളാർ പദ്ധതി മാത്രമല്ല ബിജു ചേട്ടാ, നരേന്ദ്രമോദി ഇതുവരെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയെക്കുറിച്ചും മോദി പറഞ്ഞിരുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി എന്നോ ഗുജറാത്തിൽ തുടങ്ങിയതാണ്. ഇപ്പോഴും പിണറായി സർക്കാർ വന്ന ശേഷമാണ് പൂർത്തിയാകുന്നത് എന്നുള്ളൊരു കാര്യം എന്നുള്ളത് വേറൊരു എക്സാമ്പിൾ.
അതെ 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 അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ലോക KERALA സഭയിൽ ഇവര് പല പ്രമേയങ്ങളും പാസ്സാക്കുന്നുണ്ട്. ഇവര് ലോക സമാധാനത്തിന് വേണ്ടി 10 കോടിയൊക്കെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ആമസോൺ മഴക്കാടിന് വേണ്ടി ഇവര് വലിയ രീതിയിൽ ഡൽഹിയിൽ പോയി സമരം നടത്തുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടോ? തട്ടിപ്പുണ്ടോ എന്ന് ചോദിക്കുന്ന ഇൻ the sense ഞാൻ ചോദിക്കുന്നത്, ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ NGOകളുണ്ടല്ലോ, അതുവഴി വല്ല പൈസ വല്ലതും കിട്ടുമോ എന്ന് അറിയാനുള്ളൊരു തട്ടിപ്പാണോ ഇതിന്റെ പിന്നിൽ? കാരണം ആമസോൺ മഴക്കാടിന് വേണ്ടി ഇവിടെ ഡൽഹിയുടെ മുമ്പിൽ ചെന്ന് കൊടി കുത്തിയിട്ട് യാതൊരുവിധ കാര്യമില്ലെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാന്നുള്ള കാര്യമാണ്.
ധനുഷ് ചോദിച്ചത് വളരെ ഗൗരവതരമായ ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഈ ആമസോൺ കാടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ മുറവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഗോള കാർബൺ ഫണ്ട് അടക്കമുള്ളവയുണ്ട്.
ഉം,
അതായത് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി ചില NGOകൾ വലിയ രീതിയിൽ ഫണ്ട് ഇറക്കുന്നുണ്ട്.
ഉം,
നമുക്കറിയാം, മുമ്പ് ഈ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പേരിലൊക്കെ ഇത്തരം ഒരു ആരോപണം വന്നിരുന്നു. അവർ ഈ കാർബൺ ഫണ്ട് വാങ്ങിക്കുന്ന സംഘടനയാണ്.
ഉം,
പക്ഷേ ഇപ്പോൾ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നപ്പോൾ അവരതിനെ എതിർത്ത് മുമ്പോട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുമ്പോട്ട് വന്നിരുന്നു.
ഉം, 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 ഉം,
അപ്പൊ ഈ ഇങ്ങനെയുള്ള അനവധി NGOകൾ ലോകത്തെമ്പാടുമുണ്ട്, ഇന്ത്യയിൽ മാത്രമല്ല. അപ്പൊ ഈ ആമസോൺ വനത്തിന് തീപിടുത്തം, പരിസ്ഥിതിക്ക് നാശം എന്ന്, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായിട്ട് അനവധി സംഘടനകൾക്കും വ്യക്തികൾക്കും സെലിബ്രിറ്റികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വലിയ രീതിയിൽ ഫണ്ട് എത്തുന്നുണ്ട്.
ഉം, ഉം,
അതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ CPM എങ്ങോ കിടക്കുന്ന ഒരു ആമസോൺ മഴക്കാടിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നത്.
ഉം,
അതും KERALA ത്തിലല്ല മുറവിളി കൂട്ടുന്നത്, ഡൽഹിയിൽ മുറവിളി കൂട്ടുന്നത്.
ഉം.
ഡൽഹിയിൽ മുറവിളി കൂട്ടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇന്റർനാഷണൽ ശ്രദ്ധ കിട്ടുന്ന, മീഡിയ ശ്രദ്ധ കിട്ടുന്ന ഒരു സ്പേസ് ആണ് ഡൽഹി.
ഡൽഹിയിൽ. ഉം,
വിവിധ എംബസികളുള്ള ഒരു ഇടമാണ് ഡൽഹി.
ഉം,
വിദേശ മാധ്യമങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ് ഡൽഹി.
ഉം, ഉം,
അതുകൊണ്ട് ആ ഡൽഹിയിലാണ് അവർ പ്രക്ഷോഭം നടത്തിയത്.
ഉം, ഉം,
സത്യത്തിൽ ഈ ആമസോൺ കാർഡ് എന്താണെന്നുള്ളത് എത്ര സഖാക്കൾക്ക് തന്നെ അറിയാം എന്ന് എനിക്കറിയില്ല.
ഉം,
അതൊരു രസകരമായ കാര്യമാണത്.
ഉം, ഉം, ഉം,
കാരണം ഈ പരിസ്ഥിതിയാണ്. പക്ഷെ പിന്നെ പറയുമ്പോൾ അവരുടെ പാർട്ടിയുടെ പൊളിറ്റിക്കൽ ലൈനും പരിസ്ഥിതിക്ക് അനുകൂലമായിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ അവർക്ക് വാദിക്കാം, വാദത്തിന് വേണ്ടി. പക്ഷെ അതിന്റെ പിന്നിൽ ഈ കാർബൺ ഫണ്ട് അടക്കമുള്ള NGO ഫണ്ടുകൾ ഉണ്ട് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും ചിലപ്പോൾ.
ഉം, ഉം.
അപ്പൊ നമുക്കതിന് തെളിവുകളില്ലാത്തതുകൊണ്ട് ആരോപണം മാത്രമേ ഉന്നയിക്കാൻ കഴിയൂ.
അല്ല ബീച്ചേട്ടാ, ഇതില് എനിക്ക് എനിക്ക് കോമഡി ആയിട്ട് തോന്നുന്നത് ആമസോൺ മഴക്കാടിന് വേണ്ടി സമരം ചെയ്യും, എന്നാൽ ഇവിടെ ബ്രഹ്മപുരം എത്ര നാളാണ് നിന്ന് കത്തിയതെന്ന് ബീച്ചേട്ടന് ഓർമ്മയുണ്ടോ?
അതെ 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 അതെ, ബ്രഹ്മപുരമല്ല, ഇതിനകത്ത് വളരെ കൗതുകരമായ കാര്യം.
അതെ.
കഴിഞ്ഞ ദിവസം വീണ ജോർജ് കുവൈറ്റിൽ പോയിട്ട് ആശ്വസിപ്പിക്കാൻ പോയി. ഈ ആലപ്പുഴയില് ഒരാഴ്ചക്കിടയിൽ 2 കുട്ടികളാണ് ചികിത്സാ പിഴവ് മൂലം കൊല്ലപ്പെട്ടത്.
ഉം,
അവിടെ എത്തിയ എത്രയോ പോരായ്മകൾ ഇവിടുത്തെ ആശുപത്രി കിടക്കുന്നു.
ഉം, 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 ഉം,
അതില്ലാതാണ് വലിയ ഫെസിലിറ്റിയാണ് ഈ കുവൈറ്റിലൊക്കെ ഹോസ്പിറ്റലുകൾക്കുള്ളത്.
ഉം, ഉം,
അവിടെ സുഖം പ്രാപിച്ചു വരുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരം. അവിടെ ഉള്ള ഇപ്പൊ തീപിടുത്തത്തിൽ പരിക്കേറ്റവരൊക്കെ ആ വലിയ ഫെസിലിറ്റി ഉള്ളിടത്ത് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അവിടെ ഇതല്ല ഇത് സാധനം. അതായത് ഈ എന്താ പറയുന്നത്, ഒരു അലസതയുള്ളൊരു ജനവിഭാഗത്തിനെ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇനിയിപ്പോ അതൊന്നും ഇവിടെ വിലപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
KERALA സഭയൊക്കെ മുമ്പ് മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പരസ്യങ്ങളും വലിയ വാർത്തയൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നത് ദേശാഭിമാനി മാത്രം ഒതുങ്ങി. സഖാക്കൾക്ക് പോലും അത് വലിയ താല്പര്യമില്ലാതായി.
ഉം,
കാരണം അതിൽ പങ്കെടുക്കുന്നതാരാ? വ്യവസായികളാണ്. ആ വ്യവസായികൾ ആരെങ്കിലും ഇവിടെ വ്യവസായം തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് അവർ വ്യവസായം തുടങ്ങുന്നത്? ഇത് പല വ്യവസായികളുടെയും അവരുടെ ഒരു കറണ്ട് സ്റ്റാറ്റസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ തെലുങ്കാനയിലടക്കം അല്ലെങ്കിൽ UP-യിലടക്കം പലരും ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുള്ളവരാണ്.
ഉം,
ഈ യൂസഫ് അലി തന്നെ ജമ്മു കാശ്മീർ, രാജസ്ഥാന്, ഉത്തർപ്രദേശ്, ഇപ്പൊ അവർ ഗുജറാത്തിൽ ഒരു പ്ലാന്റ് ഇത് തുടങ്ങുന്നു, അവരുടെ ഷോറൂമും പ്ലാന്റ് വെക്കും.
ഉം, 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 ഉം,
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വെറും ഒരു സൂപ്പർ മാർക്കറ്റ് അല്ല അദ്ദേഹം ഈ കാശ്മീർ തുടങ്ങിയിരിക്കുന്നത്. അവിടെ ഈ പഴ സംസ്കരണ പ്ലാന്റ് ആണ്.
ഉം.
UP-യിൽ അദ്ദേഹം ഇപ്പൊ തുടങ്ങിയിരിക്കുന്ന ഒരു ഇത് അവരുടെ വസ്ത്രങ്ങളും എല്ലാം ഉള്ള നമ്മുടെ കൊച്ചിയിലെ പോലെ വലിയൊരു യൂണിറ്റ് ആണ്. അവിടെ കാർ പാർക്കിംഗ് തന്നെ കണ്ട് 3500 ചതുരശ്ര അടി അങ്ങോട്ട് വിസ്തീർണമുണ്ട്. അത് കൂടാതെ അദ്ദേഹം UP മറ്റൊരു
അല്ല ചേട്ടാ, അതിൽ എനിക്കൊരു സംഭവം സംഭവം പറയാനുള്ള യൂസഫ് അലിയുടെ കേസ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയണം. അതായത് യൂസഫ് അലി ജമ്മു കാശ്മീരിലും ഉത്തർപ്രദേശിലും നെല്ല് കുത്തുന്ന ഒരു മില്ലും ഒരു കൃഷിഭൂമിയും പാട്ടത്തിനെടുത്ത് ചെയ്യുകയാണെങ്കിൽ അത് കൊണ്ട് വിൽക്കാനുള്ള ഒരു ലുലു മാളാണ് നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാ അല്ല കൺസ്യൂമർ, ഞാൻ പറഞ്ഞു ആ ആംഗിൾ അല്ല.
അതാ പ്രശ്നം.
അദ്ദേഹം അവിടെ ലുലുമാൾ ഇട്ടതിന് തൊട്ട് പിന്നാലെ അവിടെ ഈ അവിടുത്തെ കർഷകരിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യും.
ഉം,
അതിപ്പം ഒരു പുതിയൊരു ട്രെൻഡാണ്. ഇപ്പൊ നമ്മുടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അതുപോലെ ടാറ്റയുടെ മോറ്, റിലയൻസ്, ഇവരൊക്കെ ഇപ്പൊ ചെയ്യുന്ന പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ധനുഷ് നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്.
ഉം, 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 ഉം,
അതിപ്പോ തുടങ്ങിയതല്ല, അതൊരു 7-8 വർഷമായിട്ട് അത് ചെയ്യുന്നുണ്ട്. അതായത് കർഷകർക്ക് നേരത്തെ തന്നെ ഇവർ കൊണ്ട് പണം കൊടുത്തിട്ട്, അതായത് കർഷകർക്ക് ലാഭമോ നഷ്ടമോ ആണെങ്കിലും ഇവർ ഈ പണം ഈ കിട്ടും. ഒരു 100 രൂപയാണ് ഒരേക്കറിന് കൊടുക്കുന്നു.
ഉം,
ഈ ഒരേക്കറിൽ ഇനിയിപ്പം നഷ്ടം വന്നു, മൊത്തം വിള നശിച്ചു പോയി, ഇല്ലെങ്കിൽ മൊത്തം പോയി.
ഉം,
ഇനി 100 രൂപയ്ക്ക് മേളിലുള്ള പിന്നെ ഉൽപ്പന്നം അവിടെ ഉണ്ടായെങ്കിൽ പോലും ഈ 100 രൂപ മിനിമം ആണ്, അത് കൃത്യമായി കിട്ടും.
ഉം, ഉം,
ഇതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഈ ഉൽപ്പന്നം ഇവരെടുത്ത് സംഭരിക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ മഹീന്ദ്രയുടെ ഷോറൂമുകളിലും അവരുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവരുടെ ഉൽപ്പന്നം തന്നെ നേരിട്ട് എത്താനുള്ള സംവിധാനം.
ഉം, ഉം,
അപ്പോ ഈ എനിക്ക് തോന്നുന്നത് ഇത്രയും സംസ്കരണശാലകൾ, അത് കൂടാതെ ഇപ്പം ഇവരുടെ ഷോറൂമിൽ മാത്രമല്ല, ഇവർ മറ്റുള്ളവർക്കും മറ്റു രാജ്യങ്ങൾക്കുമൊക്കെ ഇത് കയറ്റി അയക്കുന്നത്.
ഉം, ഉം,
അങ്ങനെ പല സംസ്കരണത്തിനും ഇല്ലെങ്കിൽ അവിടുത്തെ ഉൽപ്പന്ന സംസ്കരണത്തിന് വേണ്ടിയിട്ടാണ് ഒരു വലിയൊരു പദ്ധതിയാണ് UP വരുന്നത്. കാശ്മീരിൽ ഇപ്പൊ തന്നെ പഴ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ പദ്ധതി പൂർത്തീകരിച്ച് വരുന്നു.
ഉം, ഉം,
രാജസ്ഥാനിലും അതേ മെത്തേഡിലാണ്.
ഉം, ഉം,
ഒപ്പം തന്നെ ഇവരുടെ ഈ ഇപ്പൊ നമ്മള് കൊച്ചിയിലൊക്കെ കാണുന്ന പോലെ തന്നെ തുണിയുടെയും ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് അത് എത്രായിരം പേർക്ക് തൊഴിൽ കിട്ടുന്ന സംരംഭമാണ്.
ഉം, ഉം,
ആ സംസ്ഥാനത്തിന് എന്തുമാത്രം വരുമാനം നേടിക്കൊടുക്കുന്നതാണ്. അത് തൊഴിൽ കിട്ടുന്നു എന്ന് മാത്രമല്ല, ഒരുപാട് കർഷകർക്ക് ആശ്വാസം കിട്ടുന്ന ഒരു സംവിധാനം കൂടിയാണ്. കാരണം തങ്ങളുടെ ഉൽപ്പന്നത്തിന് ഒരു മിനിമം വില കിട്ടുന്നുണ്ട്. ആ ഉൽപ്പന്നം കൃത്യമായി സൂക്ഷിച്ചത് വിൽക്കാൻ അവർക്കും പറ്റും, മറ്റവർക്കും പറ്റും. അപ്പൊ എന്തുകൊണ്ടാണ് അവരൊന്നും KERALA ത്തിൽ തുടങ്ങാത്തത്? ഇതൊക്കെ KERALA ത്തിൽ ആകെപ്പാടുള്ളത് ഒന്ന് രണ്ട് ലുലു മാളുണ്ട്. ഇപ്പൊ ഒരെണ്ണം കോഴിക്കോട് വരുന്നത് ഒരെണ്ണം, പിന്നെ ഭാവിയിൽ ആലപ്പുഴ ഒരെണ്ണം വരുന്നത് പറയുന്നത് കേൾക്കുന്നു. ഏതായാലും ഇവിടെ ഈ ഒരു ലുലു മാളേ ഉള്ളൂ. ഏതാ ഈ പിന്നെ പറയുന്ന ഈ തുണികളിലും ഇല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളുമൊക്കെ വിൽക്കും. ബാക്കിയുള്ളതൊക്കെ വമ്പൻ പ്രൊജക്റ്റാണ്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ അങ്ങോട്ട് പോകുന്നത്? കിറ്റക്സ് സാബു എന്തുകൊണ്ട് പോയി? അപ്പൊ പിന്നെ എല്ലാവരും എന്തിനു പറയുന്നത്, ഈ നമ്മുടെ ഈ കറി പൗഡർ കാരുണ്ടല്ലോ മറ്റേ അങ്കമാലിയിൽ, അവര് തമിഴ്നാട്ടിലേക്ക് പോയില്ലേ? പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അപ്പൊ ഒരു ഫേമസ് ആയിട്ടുള്ള കറി പൗഡർ ഇതാണ് ഇവിടെ അടിമാലിയിൽ, അങ്കമാലിയില്ല സോറി, അടിമാലിയിൽ അവർക്ക് വലിയ കമ്പനിയൊക്കെ ഉള്ള ഈസ്റ്റേൺ. അപ്പം അവര് പോയി. അങ്ങനെ ഇവിടുത്തെ എല്ലാവരും തമിഴ്നാട് ഇല്ലെങ്കിൽ മുമ്പ് കർണാടകത്തിലായിരുന്നു ഇവരൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും കർണാടകത്തിൽ പോകാത്ത KERALA ത്തിന്റെ മറ്റൊരു രീതിയിലേക്ക് കർണാടക മാറി. അഴിമതി, കൈയിട്ട് വാരല്, റെഡ് ടേപ്പ്, അതുപോലെ തന്നെ ഈ മുതലാളിമാരെ ഭീഷണിപ്പെടുത്തൽ, ഇതൊക്കെയാണ്. പക്ഷെ തെലുങ്കാനയാണ് ഇപ്പൊ ദക്ഷിണേന്ത്യയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം. ദക്ഷിണേന്ത്യയിലെ ഈ തെലുങ്കാനയിലേക്കാണ് പോകാൻ ഇപ്പൊ വ്യവസായികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. 7 ദിവസം 9 ദിവസത്തിനുള്ളിൽ എല്ലാ ക്ലിയറൻസും കഴിഞ്ഞ് സ്ഥലം എടുത്ത് കൈ തരും. പക്ഷെ അവരുടെ ഡിമാൻഡ് അവരുടെ ആൾക്കാരെ അവിടെ ജോലിക്ക് വെക്കണമെന്ന്. ഇപ്പൊ ഈ ചന്ദ്രബാബു നായിഡു വരുമ്പോൾ അദ്ദേഹത്തിന്റെ പഴയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു ആന്ധ്രാപ്രദേശിൽ. ഇതേപോലെ കമ്പനികളെ അയാൾ അവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം കുറച്ചുകൂടെ ഒരു ഭംഗിയായിട്ടാണ് അത് ചെയ്തത്. അതായത് ഈ പിന്നെ കുടിൽ വ്യവസായം ഒരുപാട് ഡെവലപ്പ് ചെയ്തു. അതായത് ഈ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഒക്കെ കീബോർഡിന്റെ കീകളും ബോർഡുകളും ഒക്കെ നിർമ്മിക്കുന്ന അവിടുത്തെ സ്ത്രീകളുടെ കൂട്ടായ്മകളാണ്. അതായത് ഗ്രാമങ്ങളുള്ള കൂട്ടായ്മകൾ. അത് വൻകിട കമ്പനികളാണ് വരുന്നത്, വിദേശത്തേക്കുള്ള വൻകിട കമ്പ്യൂട്ടർ കമ്പനികളാണ് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പൊ വീണ്ടും ചന്ദ്രബാബു നായിഡു വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കമ്പനികൾ ആന്ധ്രയിലോട്ടും പോകും. യുപിയിലോട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ. അതായത് 24 മണിക്കൂറിനകം ക്ലിയറൻസ് കൊടുക്കും എന്നുള്ളതാണ് യുപിയുടെ ഒരു മുദ്രാവാക്യം. അതെല്ലാം ഏകജാലകം വഴിയാണ്, ഒറ്റ സ്ഥലത്തേക്ക് ആപ്ലിക്കേഷൻ വരുന്ന കാര്യങ്ങളുണ്ട്. ഇവിടെയോ ഒരു പാവപ്പെട്ട ഒരു പ്രവാസി കണ്ണൂർ സാജൻ ആന്തൂരിലെ അദ്ദേഹം ഒരു അല്ലെ കെട്ടിടം തുടങ്ങിയ അവസാനം പെർമിഷൻ കിട്ടാതെ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നു. ഈ ആലപ്പുഴയിലടക്കം സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയിട്ട് ഈ പ്രവാസി എന്തായാലും വിദേശത്ത് കിടന്ന് സമ്പാദിക്കുന്ന ഒരു പണം അവന്റെ നാട്ടിൽ വന്ന് 10 പേർക്ക് തൊഴിൽ കൊടുക്കാം, എന്റെ വീട്ടിൽ എന്റെ ഭാര്യയുടെ കുട്ടികളോടൊപ്പം കഴിയാന്ന് പറഞ്ഞ് വരുന്നതാണ്. അതെന്തായാലും പൂട്ടിച്ചില്ലേ? എത്രയോ സ്ഥലങ്ങൾ പൂട്ടിച്ചു. വെറുതെ ഒരു കണ്ണിപ്പൊടി ഇടുന്ന ഒരു സമ്പ്രദായം. ഇതിന് തൊട്ട് മുമ്പ് നടന്ന എന്തായിരുന്നു, നവകേരള സദസ്സെന്ന് പറഞ്ഞിട്ട് വലിയ പരിപാടി. 1.5 കോടി രൂപയുടെ ഒരു ബസ്സൊക്കെ എടുത്തിട്ട് ആ കറക്കം കൊണ്ട് എന്ത് പോയി ഗുണം കിട്ടിയെന്ന് വെച്ചാൽ കുറെ സ്കൂളിന്റെ മതില് പോയി എന്നുള്ള അല്ലാതെ എന്താണ് അതുകൊണ്ടൊരു ഗുണം? ഒന്നും ഉണ്ടായില്ല.
19 സീറ്റും പോയി കിട്ടി.
19 സീറ്റും പോയി കിട്ടി, എല്ലാം പോയി കിട്ടി. അതിന് ഒരു വലിയ ചടങ്ങ് വെച്ചിട്ട് ഒരു വമ്പൻ പരിപാടി. ഇത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് വന്നാലും പെര കത്തുമ്പം എനിക്ക് കൃത്യമായി തന്നെ കഴുക്കോൽ എന്റെ കൈ വേണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പോകുന്നത്.
ഉം. അല്ല, ഈ ലോക KERALA സഭയും നവകേരള സദസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സർക്കാരിന്റെ ധൂർത്ത് നമ്മൾ പരാമർശിക്കാതെ പോകുന്നത് ആ ധൂർത്തിനോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും
ഭയങ്കര ധൂർത്താ.
അതെ, ഇതിപ്പോ 4 കോടി രൂപ കണ്ടാണ് ചെലവഴിച്ചതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ നവകേരള സദസ്സിന്, അല്ലെ സോറി, ഇപ്പൊ KERALA സഭയ്ക്ക്, നവകേരള സദസ്സിന്
എന്റെ ചേട്ടാ, ഈ 4 കോടി രൂപ അത് ചെലവഴിച്ചത് ഈ 24 മലയാളികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 24 മലയാളികൾ അവിടെ വെന്ത് മരിച്ച മലയാളികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ അതിനൊരു അർത്ഥം ഉണ്ടായി പോയേനെ എന്നാണ് എനിക്ക് പറയുന്നത്.
വലിയ കയ്യടി കിട്ടിയേനെ, അത് വലിയ വലിയ കയ്യടി കിട്ടിയേനെ.
ഞാൻ പറയുന്നത് വലിയ കൈ കിട്ടിയേനെ. ഇത് ചെയ്യുന്നതിനെക്കാട്ടിലും മികച്ച രീതിയിൽ ചെയ്തില്ലെങ്കിൽ അവരുടെ വീട്ടുകാരുണ്ട്, അവരുടെ നാട്ട്.
അതുപോലെ തന്നെ
ഇപ്പൊ ഞാൻ കേട്ടു, ഞാൻ ചാവക്കാട് എന്ന് ഒരു വ്യക്തി ചാവക്കാട് നിന്ന് പോയി ഒരാഴ്ചയായുള്ളൂ. ഒരാഴ്ച വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരാഴ്ചയായുള്ളൂ അയാൾ അവിടെ പോയിട്ട് അയാൾക്ക് വീടില്ല, വീട് വെക്കാൻ പോയതാണ്. ഒരു ആഴ്ച കഴിഞ്ഞ് പുള്ളി തിരിച്ചു വരുന്നത് ചാരമായിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ സുരേഷ് ഗോപിയുടെ അടുത്ത് ഒരാൾ പറയുന്ന ബൈറ്റ് മാധ്യമങ്ങൾ പുറത്തു വിട്ടതാണ്, വീടില്ല പുള്ളിക്ക്. അപ്പൊ സുരേഷ് ഗോപി പറയാണ് വീട് വെച്ച് തരാം. സുരേഷ് ഗോപി പറയുകയാണ് ഈ നവകേരള സദസ്സിനും ഈ ലോക KERALA സഭയ്ക്ക് പൊടിക്കുന്ന 4 കോടിയിലെ 10-ലൊരു തുക വേണ്ടല്ലോ ഇവർക്കൊന്നും വീട് വെച്ച് കൊടുക്കാനായിട്ട്.
ഈ നവകേരള സദസ്സ് ഇവിടെ കോടികൾ പൊട്ടിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ മറിയക്കുട്ടി പിച്ചച്ചട്ടിയായിട്ട് പെൻഷന് വേണ്ടിയിട്ട് പെൻഷൻ കാശില്ലാതെ പിച്ചെടുക്കേണ്ടി വന്ന ഒരു വൃദ്ധ സ്ത്രീക്ക് പിച്ചെടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം.
ഉം. ഉം. അതെ അതെ അതെ, പിച്ചടിക്കേണ്ടി വന്നു. ഉം.
ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവം.
ഉം.
നമ്മൾ ഈ പ്രബുദ്ധരെന്നോ നമ്പർ വൺ എന്നോ തള്ളിയിട്ട് തള്ളി മറിച്ചിട്ടൊന്നും കാര്യമില്ല. യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇപ്പൊ പഴയതുപോലല്ല, KERALA ത്തെ തിരിച്ചറിയാനായിട്ട് നോർത്ത് ഇന്ത്യക്കാർക്ക് പറ്റുന്നുണ്ട്. ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ ഇടയ്ക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ KERALA ത്തിൽ നടക്കുന്ന ചെറിയ സംഭവങ്ങൾ പോലും അവരിന്ന് അറിയുന്നുണ്ട്.
ഉം.
കാരണം ഇന്റർനെറ്റ് വളരെ എല്ലാവർക്കും ആക്സസബിൾ ആണിപ്പോ. അതുകൊണ്ട് തന്നെ അവർക്ക് KERALA ത്തിലെ വാർത്തകളൊക്കെ കൃത്യമായിട്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മളിവിടെ നമ്മൾ നമ്പർ 1 ആണ്, പിന്നെ നമ്മൾ കിടിലമാണ്, മറ്റാണെന്നൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാന്നല്ലാതെ മറ്റുള്ളവർ നമ്മൾ ആ രീതിയിലല്ല കാണുന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. വെറുതെ ഈ ദൂരത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ളത് ഒരു ചോദ്യമാണ്.
ഉം.
കാരണം ഇതിനു മുമ്പ് എന്തുമാത്രം പദ്ധതികൾ കൊണ്ടുവന്നു, ഈ നടക്കാത്ത കുറെ പദ്ധതികൾ കൊണ്ടുവരിക, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, അതിനുവേണ്ടി കോടികൾ ചെലവഴിക്കുക, പൊട്ടടിക്കുക. കെ-റെയിൽ പദ്ധതി നടക്കുന്ന കേസാണോ? ഇല്ല, ഇനി ഒട്ടും വരാൻ പോകുന്നില്ല ആ സാധനം. കാരണം ഹൈവേ വികസനം വലിയ രീതിയിൽ നടക്കും. NH 66, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അങ്ങനെ ഇനി വരാൻ പോകുന്ന റോഡിന്റെ ഒരു ശൃംഖലയാണ്.
ഉം.
ട്രെയിനിന്റെ തന്നെ വന്ദേ ഭാരത് വരുന്നു, ഇപ്പൊ സ്ലീപ്പർ കോച്ചുകളുടെ ഒരു പ്രത്യേക ഒരു ചെറിയ ടൈപ്പ് വന്ദേ ഭാരത് വരുന്നു, മെട്രോ വരുന്നു.
ഉം. ഉം. ഉം.
ഇതിന്റെ ഇടയ്ക്കാണ് ഇനി കേരളയിലൂടെ വരുന്നത്. അതായത് നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ പോലും ഒരു അവസാന ഘട്ടത്തിലാണ് നമ്മുടെ രാജ്യത്തിൽ നിൽക്കുന്നത്. അത് ലാഭകരമായിട്ട്. അതാ ഞാൻ പറഞ്ഞത്, നടക്കാത്ത ചില കാര്യങ്ങളെ കുറിച്ച് പറയുക.
അതെ.
K-FON എന്തായി? എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ല.
ഉം.
ഇതാ ഞാൻ പറഞ്ഞത്, ജനങ്ങളടുത്ത് കുറെ കാര്യം ഇപ്പോഴെന്ത് പറ്റുന്ന വെച്ചാൽ സഖാക്കൾക്ക് പോലും വിശ്വാസമില്ല.
കെ ഫോണ് കെ ഫോണ് നടന്നിട്ടില്ല എന്നൊന്നുമില്ല. കെ ഫോണ് മോഡം വരെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നെറ്റ് വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ അതെ, അല്ല അവിടം വരെ അതെന്നാ പറയും, എന്തിലും ഏതിലും എന്താ പറയുന്നത്, ഒരു അല്പസ്വല്പം കിട്ടണം നമ്മൾ പറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നടക്കാത്ത, ഇപ്പൊ എനിക്ക് തോന്നുന്നു സഖാക്കൾ പോലും ഇവരുടെ ഈ പ്രഖ്യാപനങ്ങൾ കേൾക്കുന്നില്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കേറായിരുന്നോ കെ ഫോണെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ അവന്മാര് ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റൊക്കെ ഇടും, കണ്ടോ ഇത് കണ്ടോ മറ്റേത് കണ്ടോ എന്നൊക്കെ ചോദിച്ച്.
ആ. ഉം.
ഇപ്പൊ ആ പരിപാടിയില്ല.
ഇപ്പൊ മനസ്സിലായി.
പിന്നെ ഇപ്പൊ പഴയതുപോലെ മനസ്സിലായി. ഇപ്പൊ രണ്ടാമത്തെ കാര്യം, പേരടിച്ച് മാറ്റാൻ പറ്റുന്നില്ല. കാരണം ഈ KERALA ത്തിൽ കിടക്കുന്ന BJPക്കാരൊക്കെ ഇച്ചിരി ബോധം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പം എന്തെങ്കിലും പറഞ്ഞ ഈ ഫ്ലെക്സ് ഒക്കെ ഇപ്പൊ മുഹമ്മദ് റിയാസോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ട് BJPക്കാരും ഫ്ലെക്സ് വെക്കും, ഇത് കേന്ദ്രമന്ത്രിയാണെന്ന്.
ഉം. അതെ അതെ. ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നത് ശരിയാണോ എന്ന് അറിഞ്ഞൂടാ. കോക്കോണിക്സ് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞൊരു ലാപ്ടോപ്പ് വരും എന്ന് പണ്ടേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ, അത് KERALA ത്തിന്റെ സ്വന്തം കോക്കോണിക്സ് ലാപ്ടോപ്പ്, അത് ഇതുവരെ എത്തിയിട്ടില്ല.
അതെ. ഈ ലാപ്ടോപ്പിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ആലോചിക്കണം. നമ്മുടെ കുമാരി ജയലളിത തമിഴ്നാട്ടിലെ പെൺകുട്ടികൾക്ക് സൗജന്യമായിട്ട് ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പോഴാ പദ്ധതി തുടരുന്നുണ്ട്, പക്ഷെ പഴയതുപോലെ എല്ലാവർക്കും ഇല്ല, പദ്ധതി തുടരുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
സൈക്കിളും ഇതൊക്കെ കൊടുത്തിരുന്നു.
ഉം.
ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞതല്ലാതെ ഒരു 10 കുട്ടികൾക്ക്, നിർദ്ധരായ കുട്ടികൾക്ക് അത് കൊടുത്തിരുന്നെങ്കിൽ അന്തസ്സുണ്ടായിരുന്നു.
ഉം.
വെറുതെ ഇരുന്ന് സോഷ്യൽ മീഡിയ കുറെ പോസ്റ്റ് ഇടുക എന്നുള്ളത് കവിഞ്ഞ് വേറെ പ്രത്യേകിച്ചൊന്നും കാണും.
അതെ അതെ. എന്റെ പൊന്ന് ചേട്ടാ ഈ അതെ അതെ, ഈ എന്റെ പൊന്നു ചേട്ടാ, ഈ ലാപ്ടോപ്പ് പോയിട്ട് ഇവിടെ കോവിഡ് സമയത്ത് പഠിക്കാൻ നിവൃത്തിയില്ലാതെ ഫോണില്ലാതിരിക്കുന്ന പിള്ളേർക്ക് 10 ഫോണ് പോലും കൊടുക്കാൻ കഴിവില്ലാത്തൊരു ഗവൺമെന്റാണ് ഇവിടെ ഇരിക്കുന്നത്.
എനിക്കൊന്ന് ഇന്ത്യയിലെ ഏറ്റവും മോശം ഭരണം ഇവിടെയാണ്. അതാ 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 ഞാൻ പറഞ്ഞത്.
ആ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചേട്ടൻ പ്രബുദ്ധൻ എന്ന് പറഞ്ഞ് UP കളിയാക്കാൻ, നമ്മൾ പ്രബുദ്ധർ തന്നെയാണ്. നമ്മൾ ഒരു പോയിന്റ് വിഷയം വിട്ടുപോയി, അതുകൂടെ നമുക്ക് പെട്ടെന്ന് ചർച്ചയായിട്ട് നിർത്താം. നമ്മൾ പാലസ്തീന് വേണ്ടി പ്രമേയം പാസ്സാക്കിയല്ലോ, അപ്പൊ എന്താ നമ്മൾ പ്രബുദ്ധരല്ലേ? നമ്മൾ ലോക KERALA സഭയിൽ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് പാലസ്തീന് വേണ്ടിയിട്ട്.
അതെ അതെ. പാലസ്തീൻ പ്രമേയം പാസ്സായ തൊട്ട് പിന്നാലെയാണ് ഇന്നലെ റാഫേല് പിന്നെ ബോംബ് പൊട്ടിയിട്ട് 8 ഇസ്രായേലി സൈനികർ മരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ അവര് യുദ്ധം നിർത്തുമോന്നറിയില്ല.
ഉം ഉം ഉം
അവിടെ എന്തായാലും 8 സൈനികർ മരിച്ച സ്ഥിതിക്ക് അവര് വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അപ്പൊ അതാണ് ഇവരുടെ, അതാ ഞാൻ പറഞ്ഞത്, ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഉള്ള ചിന്തകളല്ല ഇവർക്ക്, അങ്ങ് ദൂരെ ദൂരെയുള്ള കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
പിന്നെ അവർക്ക് ക്ലാസ് എടുക്കലൊക്കെയാണ് പരിപാടികൾ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ.
ഉം ഉം
അതാ ഞാൻ പറഞ്ഞത്, പണ്ട് നമ്മൾ പറയുമായിരുന്നു ഈ പോളണ്ടിനെ കുറിച്ച് ഇവർ കൂടുതൽ പറയുമായിരുന്നു. അതാണ് ഈ സത്യൻ അന്തിക്കാട് സിനിമയെ പറഞ്ഞത്, ഈ പോളണ്ടിനെ കുറിച്ച് പറയാം.
ഉം ഉം.
കാരണം അത് പോയി, ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലങ്ങളെല്ലാം പോയി, പോളണ്ട്, ക്യൂബ എല്ലാം പോയി.
അതെ അതെ.
ഇപ്പൊ അവസാനം നിൽക്കുന്നത് ചൈനയിലാണ്. ചൈന ഇവരെന്താ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിസം അല്ല ചൈനയിൽ നിൽക്കുന്നത്, മുതലാളിത്ത കമ്മ്യൂണിസമാണ് ചൈനയിൽ നിൽക്കുന്നത്.
ഉം ഉം ഉം
അവരൊരു മേമ്പൊടിയായിട്ട് ചൈനയിൽ കമ്മ്യൂണിസം ഉണ്ടെന്നേ ഉള്ളൂ. അവർ പക്കാ ബൂർഷയാണ് അവര്.
ഉം ഉം
ഇപ്പൊ എന്നാലും ഇപ്പൊ അവസാനം പറയാൻ അതേ ഉള്ളൂ, വേറെ ഒരു രാജ്യവും ഇല്ല കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്ന് പറയാൻ.
ഉം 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 ഉം
അതുകൊണ്ടാണ് ചങ്കിലെ ചൈന ചങ്കിലെ ചൈന. ഇതിനു മുമ്പ് ഇവർ ഇതൊന്നും അല്ലായിരുന്നു പറഞ്ഞത്. പോളണ്ട് പറഞ്ഞിരുന്നു, ജർമ്മനി പറഞ്ഞിരുന്നു, റഷ്യ പറഞ്ഞിരുന്നു, ക്യൂബ പറഞ്ഞിരുന്നു.
ഉം
അങ്ങനെ എത്ര രാജ്യങ്ങൾ ഇവർക്ക് പണ്ട് പറയാനുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പൊ ഏതെങ്കിലും പറയുന്നുണ്ടോ?
അതെ അതെ. ഇപ്പൊ ഒന്നുമില്ല പറയാൻ.
പോളണ്ടിലെ അഴുക്കുചാലിൽ കൂടെ ചെങ്കൊടി പോയതിന്റെയൊക്കെ യൂട്യൂബിൽ നോക്കാൻ വീഡിയോ കാണാം. അവിടുത്തെ ആൾക്കാർ ഇത് എടുത്തിട്ട്
ചെ നമ്മളെ ക്യൂബയിൽ നോക്കി കഴിഞ്ഞാൽ ചെഗുവേരയുടെ ഫോട്ടോ കുപ്പ തൊട്ടി കിടക്കണ.
രൂപത്തൊട്ടി കിടന്ന് ലെനിനില്, ഈ റഷ്യയില് ലെനിന്റെ പ്രതിമ തല്ലി തകർത്ത് താഴെ ഇട്ടു.
അങ്ങനെയാണ്.
അതെ അതെ അതെ.
എന്തിനേറെ പറയുന്നത്, ഈ ത്രിപുരയിലാണ്, ഇന്ത്യയിലെ ത്രിപുരയില് ഏതോ ഒരു അവരുടെ നേതാവിന്റെ പ്രതിമ സത്യപ്രതിജ്ഞയുടെ അന്ന് തന്നെ അടിച്ച് താഴെ ഇട്ടത് ജനമാണോ അതോ BJPക്കാരാണോ എന്ന് എനിക്കറിയത്തില്ല.
അപ്പോഴാണ് ത്രിപുരയില്, അതെ അതെ, ആ അടിച്ചു താഴെ ഇട്ട, അതെ അതെ.
ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാല് പശ്ചിമ ബംഗാളില് ഇവരുടെ ബുദ്ധദേവ ഭട്ടാചാര്യരുടെ ജന്മദിനം ആഘോഷിച്ചത് BJPക്കാരാണ്.
BJPക്കാരെ അടിച്ചു താഴെ ഇട്ട.
കാരണം നിയമസഭയിൽ അവരില്ല. നിയമസഭയിലുണ്ടെങ്കിലല്ലേ അവതരിപ്പിക്കുക. അവരില്ലാത്തതുകൊണ്ട് അവരാഘോഷിക്കും. പിന്നെ അവർക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിനകത്ത് വേറൊരു കാരണം കൂടുണ്ട്. അവിടെയുള്ള BJPക്കാർ പല ഏറിയ കൂറും സഖാക്കന്മാരാണ്.
ഉം, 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 ഉം,
പഴയ സഖാക്കന്മാരാണ് ഇപ്പോഴത്തെ BJP അവിടുത്തെ. അപ്പൊ അവരുടെ കൂടെ ഒരു വികാരം മാനിക്കണമല്ലോ, അതുകൂടെ കൊണ്ടാണ് ആയിരിക്കണം അവർ ചെയ്യുന്നത്.
ഉം, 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 ഉം.
എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
എന്തായാലും ചേട്ടാ, ഈ ലോക KERALA സഭ എന്ന് പറയുന്ന ഈ ധൂർത്ത് സഭ നമ്മുടെ മലയാളികൾ അവിടെ വെന്ത് മരിച്ച് അവരെ മൃതദേഹം ഇവിടെ സംസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ വ്യവസായികൾക്ക് ഒരു ഗുണവും ഇല്ലാതെ വെച്ച് വിളമ്പാനായിട്ട് പോയത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് ഇപ്പോ പാത്രമായിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ വിമർശനമൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പുത്തരിയല്ല എന്ന് ചേട്ടൻ അറിയാലോ. ഈ സമയത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച സമയത്ത് കോടിയേരിയുടെ മൃതദേഹം AKG സെന്ററിൽ പോലും കൊണ്ടുവന്ന് വെച്ചില്ല. ഇവിടെ പൊതുദർശനത്തിന് കൊണ്ടുവയ്ക്കാതെ കോടിയേരി ബാലകൃഷ്ണന്റെ മൃതദേഹം കണ്ണൂര് കൊണ്ട് പൊതുദർശനത്തിന് വെച്ച് എത്രയും പെട്ടെന്ന് സംസ്കരിച്ച് ഫാമിലിയായിട്ട് ടൂർ അടിച്ച ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇതൊന്നും വലിയ വിഷയമേ അല്ല. കാരണം സ്വന്തം കൂട്ടുകാരനാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന് no plans to change, no plans to impress. ചേട്ടാ, വേറൊരു ചർച്ചയുമായിട്ട് നമുക്ക് പിന്നെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.